ഇതെന്താണ് കുറേ കുത്തി വരഞ്ഞിട്ട്?
ആശാൻ, ഇത് ഇന്നത്തെ നമ്മുടെ പ്ലാനാണ്. ഇന്ന് നമ്മൾ കയറാൻ പോകുന്നത് ബാങ്കിലാണ്.
ബാംഗ്ലൂരാ?
അല്ല, ഹോങ്കോങ്. എടാ ബാങ്ക്.
എടാ, ബാങ്കിൽ പോകുമ്പോൾ കുറച്ച് സ്ലിപ്പ് എടുക്കാനുണ്ടോ?
അതെന്തിനാ?
അത് ഞാൻ എപ്പോൾ പോയാലും അത് തെറ്റിപ്പോയി എഴുതിയിട്ട് കുറച്ച് എഴുതി പഠിക്കാലോ എടുത്താലേ.
ഉഫ്. ഇന്ന് നമ്മൾ കയറാൻ പോകുന്നത് സഹകരണ ബാങ്കിലാണ്.
I kit.
Cheers.
എന്തോന്നടേ?
എടാ, സംഭവം കള്ളന്മാരാണെങ്കിലും ചെയ്യുന്നതിൽ നമുക്കൊരു സത്യസന്ധത വേണം, അല്ലേ?
ഏ?
പി എസ് സി കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജോലി കൊടുക്കുന്നത് സഹകരണ മേഖലയല്ല.
എൻ്റെ അമ്മമ്മയ്ക്കൊക്കെ ക്ഷേമ പെൻഷൻ കിട്ടുന്നത് ഈ സഹകരണ മേഖലേൻ്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ്.
അതിപ്പോ എൻ്റെ അളിയന് K S R T C pension കൊടുക്കുന്നത് സഹകരണ ബാങ്കിൻ്റെ ഒക്കെ സഹായത്തോടെയാണ്.
ലോകത്തിന് തന്നെ മാതൃകയാവുന്ന ഒരുപാട് സഹകരണ സ്ഥാപനങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ.
എനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഏപ്രിൽ ഇരുപത്തൊന്നിന് തിരുവനന്തപുരം കനകക്കുന്ന് ചെല്ല്.
കക്കാനോ?
കക്കാനല്ല, അവിടെ സഹകരണ എക്സ്പോ ആടോ.